ഇന്നത്തെ ഈ പ്രതിഷേധ ധർണയിൽ അധ്യക്ഷത വഹിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കൺവീനറും ബി ഡി ജെഎസിന്റെ അധ്യക്ഷനുമായിട്ടുള്ള ബഹുമാനരായ ശ്രീ തുഷാർ വെള്ളപ്പള്ളി അവർ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ മുതിർന്ന നേതാക്കളായിട്ടുള്ള ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വി മുരളീധരൻ അവർ മുൻ സംസ്ഥാന അധ്യക്ഷൻ എൻഡിഎയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ശ്രീ പി കെ കൃഷ്ണദാസ് ജി ഇവിടെ സന്നിഹിതായിട്ടുള്ള ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അവറുകൾ വി രാജേന്ദ്രൻ അവറുകൾ അഡ്വക്കേറ്റ് ഹരികുമാർ അവറുകൾ കുരുവിള മാത്യൂസ് അവറുകൾ സജി മഞ്ഞക്കടമ്പൻ അവറുകൾ ദേശീയ ശ്രീ രാജേന്ദ്രൻ അവറുകൾ ബിജു മേലാറ്റൂർ അവറുകൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ വിവിധ കക്ഷികളുടെ ആദരണീയരായിട്ടുള്ള നേതാക്കളെല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെയും സംസ്ഥാന ഭാരവാഹികളും ജില്ലാ നേതാക്കളുമെല്ലാം ഇവിടെ സന്നിഹിതരായിട്ടുണ്ട് നേരത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ള ശ്രീ മഹേശ്വരൻ നായർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട് ഇത്രയും വലിയൊരു നേതൃനിരയായതുകൊണ്ടാണ് ഞാൻ എല്ലാ പേരുകളും ഇവിടെ എടുത്തു പറയാത്തത് സ്വാഗത പ്രസംഗത്തിൽ ശ്രീ വി രാജേഷ് എല്ലാവരുടെയും പേരുകൾ പരാമർശിച്ചതുകൊണ്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലാണ് ഒരു രാഷ്ട്രീയ മുന്നണി ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം കേരളത്തിൽ നടത്തുന്നത് ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു നിലപാടാണ് കർണാടകത്തിലെ ഇന്ത്യ മുന്നണി സർക്കാരിന്റെ കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വളരെയധികം വേദനാജനകവും കേരളത്തിലെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു സർക്കാരായിട്ട് കർണാടക സർക്കാർ മാറിയിരിക്കുക അർജുൻ മണ്ണിനടിയിൽപ്പെട്ടിട്ട് ഒമ്പതാമത്തെ ദിവസമാണ് ആദ്യത്തെ മൂന്ന് ദിവസം കർണാടക സർക്കാർ അർജുനന്റെ വാഹനം ലോറിയും അർജുനെയും പുറത്തെത്തിക്കുന്നതിൽ കാണിച്ച അലംഭാവമാണ് ഈ ദുരന്തം ഇതുപോലെ വഷളാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമുക്കെല്ലാവർക്കും അറിയാം ഒരു റെസ്ക്യൂ ഓപ്പറേഷന് സാമാന്യമായ ചില മര്യാദകളുണ്ട് ആദ്യത്തെ എഴുപത്തിരണ്ട് മണിക്കൂർ കർണാടക സർക്കാർ ഈ പ്രശ്നത്തിൽ പൂർണ്ണമായിട്ട് കണ്ണടച്ചു അവരവരുടെ റോഡ് നന്നാക്കുന്നതിന് വേണ്ടി മാത്രമാണ് എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചത് മണ്ണിനടിയിൽപ്പെട്ട ആളെ കണ്ടെത്താനോ തിരച്ചിൽ നടത്താനോ ഒരു തരത്തിലുള്ള ഇടപെടലും നടത്താൻ ആദ്യത്തെ മൂന്ന് ദിവസം കർണാടക സർക്കാർ തയ്യാറായില്ല ആദ്യത്തെ മൂന്ന് ദിവസം കർണാടക സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ അർജുനെ നമുക്ക് ജീവനോടെ തിരിച്ചെത്തിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് വിദഗ്ദ്ധന്മാരെല്ലാവരും പറയുന്നത് പക്ഷെ അവർ അവരനങ്ങിയില്ല ആദ്യത്തെ മൂന്ന് ദിവസം വെറും രണ്ട് ജെ സി ബി മണ്ണ് മാന്തി യന്ത്രം മാത്രമാണ് ഈ സ്ഥലത്തുണ്ടായിരുന്നത് മൂന്ന് ദിവസത്തിന് ശേഷം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അവിടെ ഉണ്ട് ഞങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു അപാകതയുണ്ടെങ്കിൽ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും ആദ്യത്തെ മൂന്ന് ദിവസം വെറും മൂന്ന് ജെ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത് വിദഗ്ധന്മാരായിട്ടുള്ള ആരുടെയും സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല നാല് ദിവസം കഴിഞ്ഞതിനു ശേഷമാണ് ജില്ലാ ഭരണകൂടത്തിൽ നിന്നൊരു മറുപടി അവർക്ക് ലഭിക്കുന്നത് മൂന്നാം ദിവസം വീണ്ടും വീണ്ടും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയ അർജുനന്റെ കുടുംബാംഗങ്ങൾക്ക് ഏറ്റവും വേദനാജനകമായ അനുഭവമാണ് ഉണ്ടായത് അവരെ പരിഗണിക്കാൻ ആളുണ്ടായിരുന്നില്ല അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആളുണ്ടായിരുന്നില്ല കെ സി വേണുഗോപാൽ പറഞ്ഞത് ഞാൻ ആദ്യ ദിവസം തന്നെ ഇടപെട്ടു എന്നാണ് കെ സി വേണുഗോപാൽ വെറുമൊരു നേതാവല്ല കോൺഗ്രസിന്റെ ഏറ്റവും രണ്ടാം രണ്ടാം തര നേതാവാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ പിന്നെ എല്ലാ അധികാരങ്ങളും ഉള്ള ആളാണ് കർണാടകയുടെ ചുമതലയുള്ള ആളാണ് കെ സി വേണുഗോപാൽ പറയണം ആദ്യത്തെ മൂന്ന് ദിവസം കർണാടക സർക്കാർ എന്തുകൊണ്ടാണ് ഇതിലൊരു ചെറുവിരൽ പോലെ വനക്കാൻ തയ്യാറാവാതിരുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ അയച്ചോ ഒരു എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥനെ അവിടെ കൊണ്ടുവരാൻ തയ്യാറായോ ഫയർഫോഴ്സിന്റെ വാഹനങ്ങളോ ഫയർഫോഴ്സിന്റെ ബറ്റാലിയനോ അവിടെ വന്നില്ല എന്തിനും പട്ടാളത്തെ വിളിക്കാൻ ആറ് ദിവസം കഴിഞ്ഞു എന്തിനാണ് ഇത്രയും കർണാടകയിൽ മിലിറ്ററി ബറ്റാലിയൻ ഇല്ലാത്തത് കൊണ്ടല്ല തൊട്ടടുത്ത് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ വരാവുന്ന ദൂരത്ത് മിലിറ്ററി പേരൊക്കെ ഉണ്ട് എന്തുകൊണ്ട് വിളിച്ചില്ല നിസ്സാരമായ കാര്യമല്ല ചെയ്യേണ്ട ഒരു കാര്യവും കർണാടക സർക്കാർ ചെയ്തിട്ടില്ല കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടിക്ക് ഇടപെടലുകളുമൊക്കെ ശക്തമായതോടുകൂടിയാണ് എന്തെങ്കിലും എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം അവിടെ നടന്നത് ആത്മാർത്ഥമായ ഒരു ശ്രമവും കർണാടക സർക്കാർ അർജുന്റെ തിരോധാനത്തിന് ഇത് അതിന്റെ ദുരന്തത്തിന് പിന്നിൽ കാണിച്ചിട്ടില്ല ഇത് വസ്തുതയാണ് നിഷേധിക്കാൻ കഴിയില്ല കോൺഗ്രസിന് ഇവിടെ അധ്യക്ഷൻ പറഞ്ഞു ഇത് ബിജെപിയാണ് അവിടെ ഭരിച്ചിരുന്നതെങ്കിൽ കർണാടകയിൽ ഇപ്പോൾ ഒരു ബിജെപി സർക്കാർ ആയിരുന്നെങ്കിൽ ഇവിടെ എത്ര പ്രതിഷേധ പ്രകടനങ്ങൾ ഈ നഗരത്തിൽ നമ്മൾ കാണുമായിരുന്നു എത്ര മെഴുകുതിരി ജാഥകൾ കാണുമായിരുന്നു എത്ര സാഹിത്യ കൂട്ടായ്മകൾ നടക്കുമായിരുന്നു ഒരക്ഷരം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ കർണാടക സർക്കാരിന്റെ ഈ കുറ്റകരമായ അനാസ്ഥക്കെതിരായി ഈ ഏറ്റവും നീചമായ പ്രവൃത്തിക്കെതിരായി കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷി ഉണർന്നില്ല ഇവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരല്ല കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരാണ് പിണറായി വിജയൻ അതെപ്പോഴും മറന്നുപോവുകയാണെന്ന് എനിക്ക് തോന്നുന്നു സി പി എമ്മോ പിണറായി വിജയനോ കർണാടക സർക്കാരിന്റെ ഈ അലംഭാവത്തിനെതിരായി ഈ മനുഷ്യത്വരഹിതമായ നിലപാടിനെതിരായി ഒരു വാക്കുച്ചരിക്കാൻ ഒമ്പത് ദിവസം കഴിഞ്ഞിട്ടും തയ്യാറായിട്ടില്ല എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ് പിണറായി വിജയനോ ഗോവിന്ദനോ സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാക്കളോ കർണാടക സർക്കാരിന്റെ കുറ്റകരമായ ഈ അനാസ്ഥയ്ക്കെതിരായി ഒരക്ഷരം ശബ്ദിക്കാൻ തയ്യാറായിട്ടില്ല കാരണം ഇന്ത്യ മുന്നണിയാണ് ഘടകകക്ഷിയാണ് അവിടെ ഭരിക്കുന്നത് കോൺഗ്രസിനെ വിമർശിക്കാൻ തയ്യാറില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത് എന്ത് ഇടപെടല കേരളത്തിലെ ഗവൺമെന്റ് നടത്തിയത് കേരളത്തിൽ എത്ര മന്ത്രിമാരുണ്ട് അവരാണെങ്കിലും അവിടെ പോയോ കേരളത്തിലെ ഏത് മന്ത്രിക്കും ഒരു ആറ് മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് എന്താ ഇതുവരാരും പോയില്ല ഒരു നടപടിയും അവരെടുത്തില്ല കുവൈത്തിൽ നമ്മുടെ മലയാളികൾ തീപിടുത്തത്തിൽ ദാരുണമായി മരണപ്പെട്ടപ്പോൾ കേന്ദ്ര സർക്കാർ വിദേശകാര്യ മന്ത്രിയെ അയച്ച് ഒരു രണ്ട് ദിവസം കൊണ്ട് സാധാരണ എല്ലാവരും പ്രതീക്ഷിച്ച ഒരു പത്ത് ദിവസമെങ്കിലും എടുക്കുന്നതാണ് ഭൌതിക അവശിഷ്ടങ്ങൾ കേരളത്തിൽ വരാൻ മൂന്നാം ദിവസം രാവിലെ കൊച്ചിയിൽ ഡൽഹിയിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിന് മുമ്പ് കൊച്ചിയിൽ വിമാനത്താവളത്തിൽ എല്ലാ മൃതദേഹങ്ങളും എത്തിച്ചു മൂന്നാം ദിവസം രാവിലെ പത്ത് മണിക്ക് കൊച്ചിയിൽ മൃതദേഹങ്ങൾ എത്തുമെന്ന് അറിഞ്ഞിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ടാം ദിവസം വൈകുന്നേരം ആറു മണിക്ക് ഒരു മന്ത്രിയെ കുവൈത്തിലേക്ക് അയക്കാൻ തീരുമാനിച്ചു എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി അവര് സ്വമേധയാ ഒരു മന്ത്രിയെ നമ്മുടെ ആരോഗ്യമന്ത്രിയെ കുവൈത്തിലേക്ക് അയക്കാൻ തീരുമാനിച്ചു നടപടിക്രമങ്ങളൊന്നും അവിടെ പൂർത്തിയാക്കിയില്ല കേന്ദ്രത്തിലോ വിദേശ രാജ്യത്തെ കൗൺസിൽ പിന്നെ എംബസിയിലൊന്നും പൂർത്തിയാക്കിയില്ല ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് വലിയ ഒരു അഞ്ചാറ് ദിവസത്തേക്കൊക്കെ ദിവസത്തേക്കൊക്കെയുള്ള ഒരാഴ്ചക്കുള്ള യാത്രാ ബാഗുകളൊക്കെ ആയിട്ട് ഇവർ പോയി എന്നിട്ട് പറയാം ഞങ്ങളെ വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചു ആ മുഖ്യമന്ത്രി പിണറായി വിജയന് കുവൈത്തിൽ എല്ലാ സൗകര്യങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷം അവിടെ മറ്റ് ആവശ്യങ്ങൾ കൂടി നടത്തി തിരിച്ചു വരാമെന്ന് വിചാരിച്ച് ഒരു മന്ത്രി അയച്ച പിണറായി വിജയൻ എന്തുകൊണ്ട് കേരളത്തിൽ നിന്ന് ഒരു മന്ത്രി അങ്ങോട്ട് അയച്ചില്ല എന്തുകൊണ്ട് സർക്കാരിന്റെ ഈ നടപാടിനെതിരായി ശക്തമായി പ്രതിഷേധിച്ചില്ല ഇവിടെ ഡി വൈ എഫ് ഐ ആൾക്കാരൊക്കെ ഇല്ല അവരൊക്കെ ചത്തോ ഈ നാട്ടില് മണ്ണിനടിയിലായോ അവരാരും അക്ഷരം ശബ്ദിക്കുന്നത് കേട്ടില്ലല്ലോ ഒരു യുവാവ് ഒരു ചെറുപ്പക്കാരൻ കേരളത്തിൽ തൊഴിലെടുത്ത് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കർണാടകയിൽ പോയി ജോലി ചെയ്ത ലോറിയും കൊണ്ട് കർണാടക വരെ പോകുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു യുവാവ് ഈ ദാരുണമായിട്ടുള്ള ഒരു ഒരു ദുരന്ത സാഹചര്യത്തിലെത്തി അക്ഷരം നിങ്ങൾ സംസാരിച്ചോ എന്തുകൊണ്ടാണ് കേരളത്തിലെ ഡി വൈ ഡിവൈഫ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകൾ മൗനം പാലിക്കുന്നത് കർണാടക സർക്കാരിനോട് എന്താണ് നിങ്ങൾക്ക് ഇത്ര വലിയ അടങ്ങാത്ത പ്രേമം ഗൗരവതരമായ വിഷയമാണ് ഇതുമാത്രല്ലോ ഒരു കോടി ആളുകളെ എങ്കിലും ബാധിക്കുന്ന ഒരു വലിയ കീറാമുട്ടിയാണ് കർണാടക സർക്കാർ ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുന്നത് മലയാളികൾ മുപ്പത് ലക്ഷം ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ട് മുപ്പത് ലക്ഷം ആളുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു കോടി മലയാളികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് കർണാടക അവരുടെ സ്വകാര്യ മേഖലയിലടക്കം എല്ലാ നിയമനങ്ങളിലും കർണാടകക്കാരെ മാത്രമേ എടുക്കൂ എന്ന് പറഞ്ഞാൽ കേരളത്തിന് ഇതിന് യാതൊരു പ്രതിഷേധവുമില്ലേ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായവുമില്ലേ സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇതിനൊരു അഭിപ്രായവും ഇല്ലേ ഏതാണ്ട് എൺപത് ശതമാനം ജനങ്ങളെ പ്രതിദാനം ചെയ്യുന്ന കേരളത്തിലെ എൽഡിഎഫും യുഡിഎഫും കഴിഞ്ഞ ലോക്സഭയിലെ കണക്ക് നോക്കിയാൽ ഏതാണ്ട് എഴുപത്തഞ്ച് എൺപത് ശതമാനം ജനങ്ങളെ പിന്തുണ എൽ ഡി എഫും യുഡിഎഫും ചേർന്നാണ് ഞങ്ങൾക്ക് ഇരുപത് ശതമാനത്തിന്റെ പിന്തുണയേ ഉള്ളൂ എൺപത് ശതമാനം മലയാളികളെ പ്രതിനിധാനം ചെയ്യുന്ന യു ഡി എഫിനും എൽ ഡി എഫിനും ഇതൊരു കൺസേൺ അല്ലേ അവർക്ക് യാതൊരു താല്പര്യവും ഇതിനില്ലേ മലയാളികൾക്ക് അവിടെ തൊഴിലവസരങ്ങൾ നിഷേധിക്കപ്പെടാൻ പോകുന്നു അവര് പരിപാടി ഉപേക്ഷിച്ചിട്ടില്ല മന്ത്രിസഭാ യോഗം നടപ്പാക്കുന്നതിൽ കുറച്ച് കാലം നീട്ടിവെച്ചിരിക്കുന്നുവെന്ന് മാത്രമാണ് ഒരു കോടി ആളുകളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമാണ് കർണാടകയെ ഈ തൊഴിലവസരങ്ങളെല്ലാം ഉണ്ടായത് കർണാടക സർക്കാരിന്റെ എന്തെങ്കിലും മിടുക്കുകൊണ്ടല്ലോ ലോകത്തിലെ പ്രധാനപ്പെട്ട ബഹുപരാഷ്ട്ര കമ്പനികളെല്ലാം അവിടെ വന്നതുകൊണ്ടല്ലേ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും അവിടെ കമ്പനികളുണ്ട് ഒരു കോസ്മപോളിറ്റൺ സിറ്റിയാണ് ബാംഗ്ലൂർ അവിടെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള വ്യവസായ സംരംഭങ്ങളുണ്ട് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യവസായ സംരംഭങ്ങളും സംരംഭങ്ങളുണ്ട് അങ്ങനെയാണ് തൊഴിലവസരം നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകള് തന്നെ വ്യവസായം തുടങ്ങാൻ പോയത് തിരുവനന്തപുരത്തോ കൊച്ചിയിലോ അല്ല ബാംഗ്ലൂരിലാണ് വീണാ വിജയൻ വ്യവസായം തുടങ്ങിയത് ബാംഗ്ലൂരിലാണ് ഇവിടുത്തെ പല കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെയും വ്യവസായങ്ങൾ കച്ചവടങ്ങളൊക്കെ ബാംഗ്ലൂരിലാണ് എന്തുകൊണ്ടാണ് അവര് കേരളത്തിന് എതിരായിട്ടുള്ള മലയാളികൾക്കെതിരായിട്ടുള്ള പച്ചയായ ഒരു സമീപനം വന്നിട്ടും ഒരക്ഷരം ശബ്ദിക്കാത്തത് എന്നുള്ള ചോദ്യമാണ് നോക്കും മറ്റെല്ലാ കാര്യത്തിലും കാണിക്കുന്ന ഒരു ഒരു താല്പര്യമുണ്ടല്ലോ കേരളത്തെ അവഗണിച്ചു കേരളത്തിനെതിരാണ് മോദി സർക്കാർ എന്ന് വരുത്താൻ എന്തെല്ലാം വില കുറഞ്ഞ പ്രചാരണങ്ങളാണ് ഇവിടെ നടക്കുന്നത് ഇന്നലെ കേന്ദ്ര ബജറ്റ് വന്നു എന്താണ് കേരളത്തെ അവഗണിച്ചത് കേന്ദ്ര ബജറ്റ് കേരളത്തെ ഏത് നിലയിലാണ് അവഗണിച്ചത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവും പറയണം ഏത് രീതിയിലാണ് കേരളത്തെ അവഗണിച്ചത് ഒരു പോയിന്റ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി കോടി രൂപയാണ് കേരളത്തിന് ടാക്സ് ഷെയർ ആയിട്ട് കിട്ടിയത് ഇരുപത്തി ഒന്നായിരത്തി കോടി രൂപ കഴിഞ്ഞ ബഡ്ജറ്റിൽ യു പി എ ഭരിക്കുമ്പോ നമ്മുടെ ടാക്സ് ഷെയർ ഒമ്പതിനായിരം കോടിയിൽ താഴെയായിരുന്നു കഴിഞ്ഞ ബജറ്റിൽ അത് ഇരുപത്തിയൊന്നായിരം കോടി രൂപയായിരുന്നു ഈ ബഡ്ജറ്റിൽ നിങ്ങൾ കേരളത്തെ അവഗണിച്ചു എന്ന് പറയുന്ന ഈ ബജറ്റിൽ ഇരുപത്തിനാലായിരം കോടി രൂപ മൂവായിരം കോടി രൂപയുടെ അധികം ഉണ്ടായത് കേരളത്തെ അവഗണിക്കുന്നത് കൊണ്ടാണോ ഏത് പദ്ധതികൾ നിങ്ങൾ എടുത്തു നോക്കും തൊഴിലുറപ്പ് പദ്ധതി എല്ലാ കാലത്തും ഇടതുപക്ഷവും കോൺഗ്രസും പറയുന്ന ഒരു കാര്യമാണ് പാവപ്പെട്ടവരുടെ കാര്യം ഇത്തവണ തൊഴിലുറപ്പ് പദ്ധതിക്ക് എത്ര ആയിരം കോടി രൂപയാണ് അധികം മാറ്റിവെച്ചത് എന്ന് ഇന്നത്തെ ചില പത്രങ്ങളിൽ കടുകണി രൂപത്തിൽ എഴുതിയിട്ടുണ്ട് കേരളത്തെ അവഗണിച്ചു എന്ന് വാതോരാതെ പ്രസംഗിക്കുന്ന ഇടതുപക്ഷം ഏത് പദ്ധതി നിങ്ങൾ നോക്കിയാലും ഞങ്ങൾ ഇവിടുത്തെ എൽ ഡി എഫിനോടും യു ഡി എഫിനോടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നു കഴിഞ്ഞ വർഷം കിട്ടിയതിന്റെ കാര്യത്തിൽ ഏത് കാര്യത്തിനാണ് കേരളത്തിൽ കുറവുണ്ടായിരിക്കുന്നത് കണക്കുകൾ നിങ്ങൾ കാണിച്ചു പറയൂ ഏതെങ്കിലും വികസന പദ്ധതിക്ക് ഓൺഗോയിങ് പ്രോജക്ടിന് കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം കേരളത്തിന്റെ വിഹിതത്തിന്റെ കാര്യത്തിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം ഒരു വസ്തുതയും അറിയുന്നതിന് മുമ്പ് കേരളത്തിന് കിട്ടിയ വിഹിതത്തിന്റെ കണക്ക് പുറത്തു പുറത്തുവരുന്നതിന് മുമ്പ് എങ്ങനെയാണ് മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരേ സ്വരത്തിൽ കേരളത്തെ എന്ന് പറയുന്നത് അപ്പൊ രാഷ്ട്രീയമാണ് ഇതിനെല്ലാം പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് കേന്ദ്രം കേരള വിരുദ്ധമാണെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക യഥാർത്ഥത്തിൽ കേരളത്തിനെതിരായി പ്രവർത്തിക്കുന്ന കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ വെള്ള പൂശുക ഇത് നടപ്പാക്കാൻ ഇത് നടക്കുന്ന കാര്യമല്ല വസ്തുത വസ്തുതയായിട്ട് പറയണം കേരളത്തിന് എവിടെയാണ് കുഴപ്പം സംഭവിച്ചത് കേരളത്തിന് എന്താണ് ദോഷം ഉണ്ടായിരിക്കുന്നത് ഇത് ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ എൻ ഡി എ സർക്കാർ കേരളത്തിന് ആകെ നൽകിയ വിഹിതത്തെ കുറിച്ചെല്ലാം വ്യക്തമായിട്ടുള്ള കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട് ഇത് ഒരു ദിവസത്തെ പത്രത്തിലോ ചാനലിലോ വന്നാൽ എല്ലാമായി മലയാളികൾ എല്ലാവരും വിഡ്ഢികളാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷം യു പി വർഷം നിങ്ങൾ എന്ത് കൊടുത്തു എൻ ഡി എ പത്ത് വർഷം എന്ത് കൊടുത്തു മൂന്നാം എൻ ഡി എ സർക്കാർ എന്തു കൊടുത്തു ഓരോന്നും വ്യക്തമായി ഈ നാട്ടിലെ ഓരോ വീട്ടിലും എത്തിക്കാൻ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തകന്മാർ തയ്യാറാകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തെ സഹായിച്ച സർക്കാരാണ് കൈയച്ച് സഹായിച്ച സർക്കാരാണ് മോദിയുടെ സർക്കാർ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കേരളത്തിലെ ജനങ്ങളെ അങ്ങേറ്റം ദുരോഹിക്കുകയാണ് മനുഷ്യത്വരഹിതമായ നടപടിയാണ് എനിക്ക് അത്ഭുതം തോന്നുന്നു നമ്മുടെ മാധ്യമങ്ങൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ ഞാൻ വിചാരിച്ച ഏതോ ഒരു വിദഗ്ധനാണ് വന്ന് അവിടെ ഈ മാർഗനിർദ്ദേശങ്ങളെല്ലാം നൽകുന്നതെന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയൊരു ചെറുപ്പക്കാരൻ പറയട്ട് അവൻ അവിടുത്തെ പോലീസിനെയും രക്ഷാദൌത്യത്തെയും സംഘങ്ങളെയൊക്കെ നിയന്ത്രിക്കുക ഇവിടെയാണുള്ളത് അവിടെയാണുള്ളത് ഞാൻ വിചാരിച്ചേതോ ഒരു വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു വിദഗ്ധനാണ് കാര്യത്തിൽ പക്ഷെ അതിന അതെന്താണ് കാണിക്കുന്നത് അത് കാണിക്കുന്നത് കർണാടകക്ക് ഇക്കാര്യത്തിൽ യാതൊരു അവർ ഒരു കാര്യവും അവിടെ ആരെയും അതിന് ചുമതലപ്പെടുത്തിയിട്ടില്ല ഒരു ഏകോപനവും നടക്കുന്നില്ല ഒരു തരത്തിലുള്ള സംവിധാനവും ഇല്ല മുഖ്യമന്ത്രി ഒരു ദിവസം വന്നു അവിടെ കർണാടക മുഖ്യമന്ത്രി അദ്ദേഹം വന്നിട്ട് ഒരു മറുപടിയും പത്രക്കാരോടോ ജനങ്ങളോടോ പറഞ്ഞില്ല എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞില്ല സൈന്യം എപ്പം വരുമെന്ന് പറഞ്ഞില്ല ആരാണ് ഇതിന്റെ ഏകോപന ചുമതലയെന്ന് പറഞ്ഞില്ല ഏത് മന്ത്രിക്കാണ് ഇത് ഏകോപിപ്പിക്കാനുള്ള ചുമതലയെന്ന് പറഞ്ഞില്ല ഏത് ഐ എസ് ഐ പി എസ് ഉദ്യോഗസ്ഥരാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നു ഒന്നും പറയാതെ അദ്ദേഹം തിരിച്ചുപോയി ഒരു നടപടിയും കർണാടകയിൽ ഉണ്ടായില്ല മനുഷ്യത്വരഹിതമായ തീരുമാനമാണ് കർണാടകയിൽ ഉണ്ടായത് അതിനെതിരെ കേരളത്തിൽ ശക്തമായ പ്രതിഷേധം ഉയരണം അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ടവരത് ദേശീയ ജനാധിപത്യ സഖ്യം ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് ഇത് കേരളത്തിലെ മുഴുവൻ ഗ്രാമങ്ങളിലേക്കും പടർന്നു കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നമസ്കാരം വന്ദേ മാതൃ